ഹലോ മക്കളെ, class seven basic സയൻസിലെ ഒൻപതാമത്തെ ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് biodegradable waste, non biodegradable waste and hazardous waste അല്ലെ? ജൈവ മാലിന്യങ്ങൾ, അജൈവ മാലിന്യങ്ങൾ, പിന്നെ എന്താണ് അപകടകരമായ മാലിന്യങ്ങൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം അല്ലെ? Okay, classify the following into biodegradable, non biodegradable and hazardous waste. അപ്പോൾ തന്നിരിക്കുന്നതിൽ ബയോഡിഗ്രേഡബിൾ ഏതാണ്, നോൺ ബയോഡിഗ്രേഡബിൾ ഏതാണ്, അതേപോലെ തന്നെ ഹസാർഡസ് വേസ്റ്റ് ഏതാണ്, അങ്ങനെയാണ് നമുക്ക് തരംതിരിക്കേണ്ടത്. ഓക്കെ, ഇതാ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്, മലയാളത്തിലും ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ തരംതിരിക്കുന്നതിന് മുൻപ്, ക്ലാസിഫൈ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് അറിഞ്ഞിരിക്കണം എന്താണ് ബയോഡിഗ്രേഡബിൾ വേസ്റ്റ്, എന്താണ് നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് അല്ലെ? അപ്പൊ എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഇത്. എക്സാമിന് ചോദിക്കും എന്താണ് ബയോഡിഗ്രേഡബിൾ വേസ്റ്റ്, എന്താണ് നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് എന്ന് എക്സാമിന് തീർച്ചയായും ചോദിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കണം. നോക്കുക, biodegradable waste are such waste that decompose and get dissolved in the soil due to the action of microbes. എന്താ പറഞ്ഞത്? ആ മണ്ണിലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായി വിഘടിച്ച് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന മാലിന്യങ്ങളാണ് ജൈവ മാലിന്യങ്ങൾ. ഓക്കെ, അപ്പൊ ഇവരെന്താ പറയുന്നത്? നമ്മുടെ മണ്ണില് ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട് അല്ലെ? ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട്. അപ്പോ ഈ സൂക്ഷ്മജീവികളുമായിട്ട് ഈ പറഞ്ഞ വേസ്റ്റ് ആ പ്രവർത്തിച്ചിട്ട് മണ്ണുമായിട്ട് അലിഞ്ഞു ചേരും. അപ്പോ അത്തരത്തിലുള്ള വേസ്റ്റിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് എന്ന് വിളിക്കുന്നത്, ജൈവ മാലിന്യങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇനി എന്താണ് ജൈവ മാലിന്യങ്ങൾ, നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ്? ഓക്കെ, ഒന്ന് വായിച്ചു നോക്കാം. Microorganisms in soil cannot break down plastic waste, glass pieces, metals, electronic waste, thermocol and the like. Such substances are non-biodegradable wastes. Plastic മാലിന്യങ്ങൾ, ചില്ലു കഷ്ണങ്ങൾ, ലോഹങ്ങൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ, തെർമോകോൾ തുടങ്ങിയവയെ വിഘടിപ്പിക്കാൻ മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് കഴിയില്ല. ഇവയാണ് അജൈവ മാലിന്യങ്ങൾ. ക്ലിയർ അല്ലേ? അല്ലെ? മണ്ണിലെ സൂക്ഷ്മജീവികൾക്ക് ഇത്തരത്തിലുള്ള വേസ്റ്റിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രവർത്തിച്ചിട്ട് മണ്ണുമായിട്ട് അലിഞ്ഞു ചേർക്കാൻ കഴിയില്ല. അവയെയാണ് എന്ത് വിളിക്കുന്നത്? അജൈവ മാലിന്യങ്ങൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ക്ലിയർ ആയല്ലോ. ഇനി നമുക്കിവയെ ക്ലാസിഫൈ ചെയ്യാം അല്ലെ? അപ്പൊ നോക്കാം, ദാ ഇവിടെ മിസ് ഓരോന്നിനും ഓരോരോ ഫോണ്ട് വെച്ചിട്ട് ഡിനോ ഓരോരോ കളർ വെച്ചിട്ട് ഡിനോട്ട് ചെയ്യാം കേട്ടോ. നോക്കാം, ജൈവ മാലിന്യങ്ങളെ നമുക്ക് ദാ ജൈവ മാലിന്യങ്ങളെ ഒരു ഗ്രീൻ കളറിൽ മിസ് റൗണ്ട് ചെയ്ത് തരാം. ഓക്കെ, അപ്പോ ഫസ്റ്റ് എന്താണ്? പേപ്പർ അല്ലെ? അപ്പോ ദാ ദാ ഇവിടെ കൊടുത്തിട്ടുള്ളതില് ജൈവ മാലിന്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അല്ലെ? ദാ ഇതിലെ പേപ്പർ എന്താണ് മക്കളെ? പേപ്പർ എന്താണ്? അതൊരു ജൈവ മാലിന്യത്തിന് ഉദാഹരണമാണ്, ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് ആണ് കേട്ടോ പേപ്പർ. ഇനി അടുത്തത് എന്താണ്? അടുത്തത് എന്താണ്? യെസ്, കാർഡ്ബോർഡ് അല്ലെ? കാർഡ്ബോർഡ് പാക്കിംഗ്. കാർഡ്ബോർഡ് പാക്കിംഗ് എന്തിന് ഉദാഹരണമാണ്? ബയോഡിഗ്രേഡബിൾ വേസ്റ്റിന് ഉദാഹരണമാണ്. ഇനി അടുത്ത നോക്കിയേ, ആ പച്ചക്കറി മാലിന്യങ്ങൾ.
പച്ചക്കറി മാലിന്യങ്ങൾ യെസ് ഇതിന് ഉദാഹരണമാണ്. ഇനി അടുത്തെന്താ? മാംസ മത്സ്യ മാംസ മാലിന്യങ്ങൾ, അതും എന്തിന് ഉദാഹരണമാണ്? ബയോഡിഗ്രേഡബിൾ വേസ്റ്റിന് ഉദാഹരണമാണ്. ഇവയൊക്കെ തന്നെ എന്താണ്? യെസ്, മണ്ണിലെ സൂക്ഷ്മ ജീവികളാൽ ജീവികൾ പ്രവർത്തിച്ചിട്ട് ഇവയുമായി പ്രവർത്തിച്ചിട്ട് മണ്ണുമായിട്ട് എന്താ ചെയ്യുന്നത്? ഇത് അലിഞ്ഞു ചേരുന്നുണ്ട് അല്ലെ, വിഘടിക്കുന്നുണ്ട് വിഘടിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, അപ്പോ ദാ ഇത്രയുമാണ് എന്താ ജൈവ മാലിന്യത്തിന് ഉദാഹരണം. ഇനി എന്താണ് അജൈവ മാലിന്യത്തിന് ഉദാഹരണം നോക്കണ്ടേ? യെസ്, നോൺ ബയോഡിഗ്രേഡബിൾ അല്ലെ, അജൈവ മാലിന്യങ്ങൾ, അതായത് നോൺ ബയോഡിഗ്രേഡബിൾ. ഓക്കെ, അതിനെന്തൊക്കെയാണ് ഉദാഹരണം? യെസ്, ബൾബുകൾ ഉദാഹരണമാണ്, ബൾബുകൾ. ഇനി അടുത്ത എന്താണ്? വസ്ത്രങ്ങൾ, തുണികൾ അല്ലെ, വസ്ത്രങ്ങൾ. ഇനി എന്താണ്? യെസ്, ചെരുപ്പുകൾ, ചെരുപ്പുകൾ. അടുത്ത എന്താണ്? പെയിന്റ് പാത്രങ്ങൾ, പെയിന്റ് പാത്രങ്ങൾ. ഇനി നെക്സ്റ്റ് എന്താ വരുന്നത്? ആ, സ്ഫടിക കുപ്പികൾ, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് അല്ലെ. ഓക്കെ, ഇനി എന്താ? പ്ലാസ്റ്റിക് ബാഗുകൾ, പ്ലാസ്റ്റിക് ബാഗുകൾ. ഇവയൊക്കെയാണ് എന്ത്? യെസ്, അജൈവ മാലിന്യം, അതായത് നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റിന് ഉദാഹരണം. ഇനി ലാസ്റ്റ് എന്താണ്? അപകടകരമായ മാലിന്യങ്ങൾ. ഇനി അപകടകരമായ മാലിന്യത്തിന് ഉദാഹരണമാണ് നമുക്ക് പറയേണ്ടത്. ഓക്കെ, ഇതിൽ ഇനി ബാക്കിയുള്ളതൊക്കെ എന്താണ്? ആ, അപകടകരമായ മാലിന്യത്തിന് ഉദാഹരണമാണ്. അപ്പൊ അപകടകരമായ മാലിന്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഏതൊക്കെയാണെന്ന് ഏതൊക്കെയാണെന്ന് പ്രത്യേകിച്ച് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പൊ എന്താ mobile phone battery, mobile phone battery അതെന്താണ്? അപകടകരമായ ഒരു മാലിന്യമാണ്. ഇനി അടുത്ത എന്താണ്? സി എഫ് ലാമ്പുകൾ അല്ലെ, സി എഫ് ലാമ്പുകൾ. ഓക്കെ, ഈ ലാമ്പിലൊക്കെ എന്താണ് ഒരുപാട് ടൈപ്സ് ഓഫ് ഗ്യാസസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, ഭയങ്കര ടോക്സിക് ആണ് അതൊക്കെ. ഇനി അടുത്ത എന്താണ്? കീടനാശിനി പാത്രങ്ങൾ, കീടനാശിനി പാത്രങ്ങൾ. ഇവയൊക്കെ എന്താണ്? യെസ്, ഈ മൂന്നെന്ത് ഈ മൂന്നെണ്ണം എന്താണ്? ആ, അപകടകരമായ മാലിന്യത്തിന് ഉദാഹരണമാണ്. അപ്പൊ എക്സാമിന് ചോദിച്ചാൽ നിങ്ങളിങ്ങനെ റൗണ്ട് ചെയ്യല്ല വേണ്ടത്, മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യണം, മൂന്ന് കോളം വരയ്ക്കണം. ഒന്നാമത്തെ കോളത്തിൽ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ്, ജൈവ മാലിന്യങ്ങൾ. രണ്ടാമത്തേല് നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ്, അജൈവ മാലിന്യങ്ങൾ. ആൻഡ് ലാസ്റ്റ് എന്താണ്? ഹസാർഡസ് വേസ്റ്റ് അല്ലെ, അപകടകരമായ മാലിന്യങ്ങൾ. ഈ മൂന്ന് കോളം വരച്ചിട്ട് യെസ് കറക്റ്റ് ആയത് നിങ്ങൾ താഴെ താഴെ അങ്ങനെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇതാ മിസ് അതേപോലെ തന്നെ ഇതാ അതേപോലെ തന്നെ ഇങ്ങനെ ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കോളം എല്ലാവരും നോക്കണം കേട്ടോ, എല്ലാത്തിന്റെ എക്സാമ്പിളും ദാ താഴെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ക്ലിയർ അല്ലേ മക്കളെ? അപ്പോൾ ഇതാ എന്താണ് ബയോഡിഗ്രേഡബിൾ വേസ്റ്റ്, എന്താണ് നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ്, ഇതുമായി ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കുറെ എക്സാമ്പിളും ഡിസ്കസ് ചെയ്തു അല്ലേ. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെടുത്ത കംപ്ലീറ്റ് കാര്യങ്ങളും അടിപൊളിയായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്ക് ആവശ്യമാണെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye bye.